അടുത്തതായിട്ട് മങ്കി മൂവ്മെൻറ്റിൻ്റെ അടുത്തൊരു വേരിയേഷൻ നമുക്ക് നോക്കാം. ഏപ്പാണ് മൂവ്മെൻറ്റ്. ആദ്യം ഈ ഒരു പോസിലിരിക്കുക, then വലത് കൈ ഫ്രണ്ടിൽ വെക്കുക, ഇടത് കൈ അതിൻ്റെ ഫ്രണ്ടിൽ വെക്കുക. ഇനി ഇടത് കൈയിൽ ഊന്നിക്കൊണ്ട് ചാടുക ഫ്രണ്ടിലേക്ക്. Okay, right left jump. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് റോളിംഗ് ടെക്നിക്സിനെ കുറിച്ചാണ്. അതായത് നമുക്ക് ഒരു വീഴുന്ന വീഴാൻ പോകുന്നൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇഞ്ചുറി കുറച്ച് എങ്ങനെ നമുക്ക് രക്ഷപ്പെടാം എന്നുള്ളൊരു മെത്തേഡ് മെത്തേഡ്സാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഫോർവേഡ് ഫോൾ നോക്കാം. റോൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വൈറ്റൽ പാർട്ടായ ഹെഡ് തറയിൽ ടച്ച് ചെയ്യാതെ നോക്കുക. ഹെഡിന് ഒരു ഇഞ്ചുറിയും വരാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത് പാർക്കോർ റോളിനെ കുറിച്ചാണ്. നമുക്ക് അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യം ഇരിക്കുന്നു, രണ്ട് കൈയും ഒരു സൈഡിലേക്ക് സപ്പോർട്ട് ചെയ്യുന്നു, ബോഡി വെയ്റ്റ് സപ്പോർട്ട് ചെയ്തു. ഓക്കെ, then elbow place ചെയ്തു. Then head ഇരിക്കാതിരിക്കാനായിട്ട് ഹെഡ് നേരെ പുറകിലേക്ക് നോക്കുക. Then ഈ ഷോൾഡർ തറയിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒന്ന് പുഷ് ചെയ്യുക, പുഷ് ചെയ്യുക, റോൾ ചെയ്യുക. യെസ്, ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ നമ്മുടെ ബാക്ക് മസിൽസ് ആയിരിക്കും ടച്ച് ആവുന്നത്. അതായത് ഷാർപ്പ് ജോയിൻസ് ഒന്നും ടച്ച് ആവത്തില്ല. ബാക്ക് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇമ്പാക്റ്റ് അബ്സോർബ് ചെയ്യാൻ പറ്റും. ആ മസിൽസ് ആക്ച്വലി നമുക്ക് ഇമ്പാക്റ്റ് അബ്സോർബ് ചെയ്യുന്നതാണ്. ഈ റോൾ ചെയ്തപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം ഹെഡ് ടച്ച് ചെയ്തിട്ടില്ല, നമ്മുടെ വൈറ്റൽ ഭാഗങ്ങളൊന്നും ഇഞ്ചുറി ഇഞ്ചുറി വന്നിട്ടില്ല. നമ്മൾ ബാക്ക് മസിൽസ് യൂസ് ചെയ്ത് റോൾ ചെയ്തു, ഇമ്പാക്റ്റ് അബ്സോർബ് ചെയ്തു. ഇതാണ് പാർക്കോർ റോൾ. അടുത്തതായിട്ട് പുറകിലേക്കൊരു ഇമ്പാക്റ്റ് ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഇഞ്ചുറി കുറഞ്ഞ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ബാക്ക്വേർഡ്സ് റോൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നേരെ നിൽക്കുന്നു. നമുക്ക് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്കൊരു ഫോഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഒരു കാല് ബാക്കിലേക്ക് വെക്കുന്നു. എന്നിട്ട് ആ കാലിൽ ഇരിക്കാൻ ശ്രമിക്കുക, ബോഡി ഫോർവേഡ് കൊണ്ടൊന്ന് ഇരിക്കാൻ ശ്രമിക്കുക, പതുക്കെ ഇരുന്നിട്ട് തിരിച്ചു വരിക. അതായത് ഫോഴ്സ് വളരെ കുറവാണെങ്കിൽ നമുക്ക് ഈ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇമ്പാക്റ്റ് അബ്സോർബ് ആവും. ഇനി ഫോഴ്സ് കൂടുതലാണെങ്കിൽ നമുക്കൊരു റോള് ചെയ്യേണ്ടി വരും. ഓക്കെ, നമുക്ക് അടുത്തതായിട്ട് കുറച്ച് ഫോഴ്സ് കൂടുതലുണ്ടെങ്കിൽ അത് റോളാക്കി എങ്ങനെ മാറ്റാൻ നോക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നോക്കാം. നമുക്ക് ഫ്രണ്ടിലേക്കൊരു ഫോഴ്സ് കൂടുതലാണെങ്കിൽ നേരെ ഇരിക്കുന്നു, ഒരു കൈ ഇങ്ങോട്ടേക്ക് വെക്കുന്നു, കാലുകൾ നമ്മളെ ഷോൾഡറിന് നേരെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് റോളാക്കാം. നമുക്കത് ഒന്നുകൂടി നോക്കാം. ഒരു ഫോഴ്സ് വരുന്നു, കാൽ ബാക്കിലേക്ക് വെക്കുന്നു, പതുക്കെ ഇരിക്കുന്നു, നേരെ ബാക്കിലേക്ക് പോവുക, സ്ലോലി എണീക്കുക. ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ബാക്കിലേക്ക് പോകുമ്പോൾ ഒരു കാലിൽ നന്നായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക, എന്നിട്ട് ഒരു കൈ സ്ട്രൈറ്റ് വെക്കുക, ഈ രണ്ട് കാലും ഈ ഷോൾഡറിൻ്റെ മുകളിലേക്ക് എടുക്കാൻ നോക്കുക. ഒന്നുകൂടി ഫോഴ്സിൽ ഞാൻ ചെയ്ത് കാണിക്കാം, നമുക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. അതായത് ഇങ്ങനെ വരും, ഫോഴ്സ് വരുന്നു, അടുത്തതായിട്ട് നമുക്ക് സൈഡിലേക്ക് വീഴാൻ പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിനെങ്ങനെ കോപ്പപ്പ് ചെയ്യാം എന്നുള്ളതാണ്. എഗ് റോൾ എന്ന പേര്. റോൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ പോർഷനായിരിക്കും ടച്ച് ആവുക, then full മുതുക് ടച്ച് ആവും. അതായത് ഷാർപ്പായിട്ട് ഒരിടത്തും ടച്ച് ആക്കാതെ നോക്കുക എന്നുള്ളതാണ്. ആദ്യം ഇരിക്കുന്നു, മുട്ടിലിരുന്നു, എൽബോ വെച്ചോ, ഈ ഒരു പോർഷനായിരിക്കും നമുക്ക് ടച്ച് ആവുന്നത്, വേറെ വൈറ്റൽസ് ഒന്നും നമുക്ക് ടച്ച് ആവത്തില്ല. സ്ലോലി പതുക്കെ പോകുന്നു, റോളാക്കുന്നു, എണീക്കുന്നു. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. സൈഡ് വേസ് ഒരു വലിയ ഫോഴ്സ് വരികയാണെങ്കിൽ നമുക്കെങ്ങനെ അഡ്ജസ്റ്റ് ആക്കാം എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ സൈഡ് വേസ് വരുന്നൊരു ഇമ്പാക്റ്റ് നമുക്ക് മാക്സിമം അബ്സോർബ് ചെയ്യാനും പറ്റും, നമുക്കങ്ങനെ ഇഞ്ചുറീസും വരത്തില്ല. ഏതൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞിട്ടും നമുക്ക് കൂൾ ഡൗൺ സ്ട്രെച്ചസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തിനാണ് കൂൾ ഡൗൺ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി പ്രീ എക്സസൈസ് മോഡിലാവാനും മസിൽസൊക്കെ റിലാക്സ് ആവാനും വേണ്ടിയിട്ടാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂൾ ഡൗൺ സ്ട്രെച്ച് ചെയ്യുമ്പോൾ എല്ലാം സ്റ്റാറ്റിക് ആയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമുക്കിനി കൂൾ ഡൗൺ സെഷനിലേക്ക് കടക്കാം. ഈ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് പാർക്കോറിൽ ഫണ്ടമെൻ്റലായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് റോൾസാണ്. ഇനിയും റോൾസ് വേരിയേഷൻസ് ഉണ്ട്, പക്ഷേ ഒരു ഫണ്ടമെൻ്റൽ എന്നുള്ള നിലയിലാണ് നമ്മളിത് പരിചയപ്പെടുത്തിയത്. നിലവിൽ നോർമലി നമ്മൾ ഗൂഗിളിൽ പാർക്കോർ അല്ലെങ്കിൽ യൂട്യൂബിൽ പാർക്കോർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഒരു എക്സ്ട്രീം സ്പോർട്ട് വേർഷനായിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്ക് നോർമലി എല്ലാവർക്കും തോന്നും ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ അല്ലേ എന്നുള്ളത്. പക്ഷേ ആ ഒരു എക്സ്ട്രീമിലേക്ക് എത്താനായിട്ട് ഒരുപാട് ഫണ്ടമെൻ്റൽ വർക്കൗട്ട്സ് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ഫണ്ടമെൻ്റൽസ് ആണ് ആക്ച്വലി നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇത് എല്ലാ പ്രായക്കാർക്കും, പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു ഡിസിപ്ലിനാണ് പാർക്കോർ. കുട്ടികളായിരുന്ന സമയത്ത് നമ്മൾ സ്ഥിരം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് പാർക്കോറിലുള്ളത്. അപ്പോൾ വീണ്ടും ആ പ്ലേഫുൾനെസ് നമുക്ക് പാർക്കോർ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ തിരിച്ചു കൊണ്ടുവരാം. സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു പാർക്കോർ ട്യൂട്ടോറിയലുമായി വീണ്ടും കാണാം.